ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെയും ദൈവത്തിൽ നിന്ന് പുതിയ ആലോചനകളെ പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം വായിക്കുന്നു. യെശയ്യാവ് മുപ്പതിൻ്റെ ഇരുപത്തി ഒന്ന്. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പുറകിൽ നിന്ന് കേൾക്കും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മ പ്രാപിക്കുവാൻ ഈ രാവിലെ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ദൈവം തന്റെ ജനത്തോട് പ്രവചനാത്മാവിൽ അറിയിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ആലോചനയാണ് നാം വായിച്ചു കേട്ടത്. ഇവിടെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ നിങ്ങൾ ദൈവത്തെ സേവിക്കുകയും സ്നേഹിക്കുകയും ദൈവനാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുക്കുകയും ചെയ്ത ദൈവ ജനത്തോട് പറയുകയാണ്, വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ. ആമേൻ. നിശ്ചയമായിട്ടും ജീവിതത്തിന്റെ നിർണായകമായ ഘട്ടങ്ങളിൽ തിരിയേണ്ടി വരുമ്പോൾ, ഒരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ, മറ്റൊന്നിലേക്ക് പ്രവേശിക്കേണ്ടി വരുമ്പോൾ, ഒരു പുതിയ വഴിയെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ എന്ത് നടക്കുമെന്ന ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ. ആമേൻ. ഒരു പുതിയ ആരംഭത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? ഒരു പുതിയ വഴിയെ യാത്ര ചെയ്യുന്നതിന് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിക്കുന്നവരാണോ? ഈ വാക്യം അങ്ങനെ തന്നെ പറയുന്നു. ജീവിതത്തിൽ തിരിയേണ്ടി വരുമ്പോൾ, അടുത്തതിലേക്ക് കടക്കേണ്ടി വരുമ്പോൾ, ചില ടേണിംഗ് പോയിന്റുകളിൽ ഇടപെടുന്ന മഹാദൈവം, നിശ്ചയമായിട്ടും ദൈവത്തിന്റെ കരം നമ്മുടെ ചെറുതും വലുതുമായ വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്നത് അനുഭവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. തൊട്ടടുത്ത വാക്കെഴുതിയിരിക്കുന്നു, വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പുറകിൽ നിന്ന് കേൾക്കും. ആമേൻ.
എന്തനുഗ്രഹിക്കപ്പെട്ട ആത്മീയ അനുഭവമാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതയാത്രയിൽ ഏതെങ്കിലും ടേണിംഗ് പോയിന്റുകൾ വരുമ്പോൾ, വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ തിരിയേണ്ടി വരുമ്പോൾ, പുതിയതിലേക്ക് പ്രവേശിക്കേണ്ടി വരുമ്പോൾ, സ്വാഭാവികമായി എങ്ങോട്ട് പോകണമെന്നുള്ള ആശയക്കുഴപ്പം ജീവിതത്തിൽ വരുമ്പോൾ, വലത്തോട്ട് തിരിയണമോ ഇടത്തോട്ട് തിരിയണമോ എന്നറിയാതെ ഭാരപ്പെടുമ്പോൾ, ഒരു നല്ല തീരുമാനമെടുക്കുവാൻ കഴിയാതെ വരുമ്പോൾ, അങ്ങനെയുള്ള ജീവിത അനുഭവത്തെക്കുറിച്ചാണ് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രഭാതത്തിലും ആകുലതയോടെ ഏത് വഴിക്ക് തിരിയണമെന്നറിയാതെ ഒരാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഒന്നെന്നെ വഴി നടത്തിയിരുന്നെങ്കിൽ, എനിക്ക് നല്ലൊരു ആലോചന തന്നിരുന്നു എങ്കിൽ എന്ന് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുണ്ടോ? വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ, രണ്ട് വഴികൾ മുൻപിൽ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള ചിന്തകൾ മനസ്സിനകത്ത് പൊങ്ങുമ്പോൾ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ദൈവം വെറുതെ ഇരിക്കുമെന്നല്ല, ദൈവമൊന്നും ചെയ്യാതിരിക്കുമെന്നല്ല. ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ, വഴിതിരിഞ്ഞ് നടക്കേണ്ടി വരുമ്പോൾ, ഇതിൽ നടന്നുകൊള്ളുവീൻ, ഇതിൽ നടന്നുകൊള്ളുവീൻ. ആമേൻ. വഴി കാണിച്ചു തന്നിട്ട് പ്രിയരെ, ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്ന്. ഒരു വഴിയുമില്ലാതെ അടുത്തതിലേക്ക് എങ്ങനെ പ്രവേശിക്കുമെന്നുള്ള ആകുലതയോടെ ഈ രാവിലെ ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ടും പ്രിയരെ, വഴി ചൂണ്ടിക്കാണിച്ചു തന്നിട്ട് ഇതിൽ നടന്നുകൊള്ളുവീൻ, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്ന്. ലോകം വഴി അടയ്ക്കട്ടെ, ചുറ്റുപാടുകൾ വഴി മുടക്കട്ടെ, മുൻപിലേക്ക് വിടത്തില്ലെന്ന് സാഹചര്യം പറയട്ടെ, പക്ഷേ പ്രാർത്ഥിക്കുന്നവരുടെ മുൻപിൽ ചിലത് വെളിപ്പെടുവാനായി പോകുക. ദൈവശബ്ദത്തിന്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയണം. ആമേൻ. തിരിയേണ്ടി വരുമ്പോൾ, അടുത്തതിലേക്ക് കയറി കയറേണ്ടി വരുമ്പോൾ, ഒരപ്പൻ മകനെ നടത്തുന്നത് പോലെ, ഒരമ്മ മകളോട് ഉപദേശം കൊടുക്കുന്നത് പോലെ ഈ വാക്യത്തിനകത്ത് പറയുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ. ആമേൻ എന്നൊരു വാക്ക് പുറകിൽ നിന്ന് കേൾക്കും. ആ ദൈവശബ്ദത്തിന്റെ വില വലുതാണ് പ്രിയരെ. ജീവിതയാത്രയിൽ ആമേൻ ഒരാലോചനയ്ക്ക് വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്നവരോട് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവാലോചന പറയുകയാ. പുറകിൽ നിന്നൊരു ശബ്ദം കേൾക്കും. അത് മനുഷ്യന്റെ വാക്കല്ല, ഏതെങ്കിലും ഉന്നതനായ അധികാരികളുടെ വാക്കല്ല, സമൂഹത്തിന്റെ വാക്കല്ല. ആമേൻ. സാക്ഷാൽ ജീവിക്കുന്ന സകലത്തെയും സൃഷ്ടിച്ച സകലത്തെയും പരിപാലിക്കുന്ന ദൈവത്തിന്റെ ഇടപെടലുകൾ അനുഭവിക്കുവാൻ കഴിയും. എങ്ങനെയെന്നാ എഴുതിയിരിക്കുന്നത്? പിറകിൽ നിന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ പിറകിൽ ആരുണ്ടെന്നറിയാമോ? നമ്മുടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതിൽ നടന്നുകൊള്ളുക എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് കരം പിടിച്ച് മുൻപിലേക്ക് നടത്തുന്ന ദൈവശബ്ദം. മാത്രമല്ല, പുറകിൽ നിന്ന് നമ്മെ തകർത്ത് കളയാതിരിക്കേണ്ടതിന്, പുറകിൽ നിന്ന് ശത്രു നശിപ്പിക്കാതിരിക്കേണ്ടതിന്, പുറകിൽ നിന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്താതിരിക്കേണ്ടതിന് പുറകിൽ നിന്ന് നമ്മെ വഴി നടത്തുന്ന ഒരു ദൈവം. ആമേൻ. തിരുവചനം വായിക്കുമ്പോൾ നമുക്കറിയാം, പുറകിൽ നിന്ന് മാത്രമല്ല മുൻപിൽ നിന്ന് നമ്മെ ഒരു ഇടയനെ പോലെ പേര് പറഞ്ഞ് വിളിച്ച് വഴി നടത്തുന്ന ഒരു ദൈവത്തെ കാണാം. വലത്തും ഇടത്തും കൂടെ ഇരുന്ന് വഴി നടത്തുന്ന ദൈവത്തെ കാണാം. മേളിലും താഴെയും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ പരിപാലിക്കുന്ന, സൂക്ഷിക്കുന്ന ദൈവിക ഇടപെടലുകളെ തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലപ്പെട്ട് ഭാരത്തോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ദൈവശബ്ദം നിങ്ങളുടെ കാതുകളിൽ വീഴുന്ന, ദൈവത്തിന്റെ ആത്മാവ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന നല്ല മണിക്കൂറുകളായി തീരട്ടെ. വാക്യം അങ്ങനെയാ എഴുതിയിരിക്കുന്നത്, വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ. ആമേൻ. എവിടെയാ? ജീവിതയാത്രയിൽ ഒരു പുതിയ തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ, ഭാവിയെക്കുറിച്ച്, നാളെയെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, താമസ സ്ഥലത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച് ഒരു നല്ല തീരുമാനമെടുക്കും എടുക്കേണ്ടി വരുമ്പോൾ വഴി ഇതാകുന്നു, വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നുള്ള ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ആലോചന തന്ന് മുൻപിലേക്ക് നടത്തുവാൻ കരുത്തുള്ള ബലമുള്ള ദൈവകരം ഈ പ്രഭാതത്തിൽ നമുക്ക് അനുകൂലമായി വെളിപ്പെടട്ടെ. ആമേൻ. ആരെല്ലാം കൈവിട്ടു പോയാലും, ആരെല്ലാം ഉപേക്ഷിച്ചാലും, ആരെല്ലാം കൂടെ വരത്തില്ലെന്ന് പറഞ്ഞ് പിണങ്ങി മാറിയാലും പ്രിയരെ, നമ്മളെ പിന്തുടരുന്ന, നമ്മോടുകൂടെ ഇരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുകൂലമായുണ്ട്. ആമേൻ. ദൈവത്തെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവർക്ക് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അറിയാം, പല പ്രതികൂലങ്ങളുടെ നടുവിലും പ്രശ്നങ്ങളുടെ നടുവിലും ആകുലതകളുടെ നടുവിലും മാറാത്തവനായി ദൈവം കൂടെ ഇരുന്ന അനുഗ്രഹിക്കപ്പെട്ട അനുഭവങ്ങൾ ഈ പ്രഭാതത്തിലും ദൈവാത്മാവിന് പറയുവാനുള്ളത്, വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയേണ്ടി വരുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുക എന്നുള്ള ദൈവശബ്ദം കേൾപ്പിച്ച് ആമേൻ നടത്തുവാൻ ശക്തനായവൻ പിറകിലുണ്ടെന്ന് നാം മറന്നു പോകരുത്. പിറകിലോട്ട് ആമേൻ വീണാൽ, മുൻപിലോട്ട് വീഴുവാനോ പുറകിലോട്ട് വീഴുവാനോ തുടങ്ങിയാൽ കരുണയുള്ള കരം വെച്ച് ആമേൻ ബലമുള്ള കരം നീട്ടി പിടിച്ചു വഴി നടത്തുന്ന ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ദൈവിക ഇടപെടലുകൾ ഇന്ന് പകലും നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ. പ്രാർത്ഥിക്കാം ദൈവത്തോട്. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേർക്കായും പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വലിയ ഇടപെടലുകളും സാന്നിധ്യവും കൃപയും ഓരോരുത്തരുടെ മീതെയും പകരണമേ ദൈവമേ. ഇന്ന് പകൽ എല്ലാവരെയും അനുഗ്രഹിക്കും. തിരുകരം അനുകൂലമായിരിക്കുന്നത് കൊണ്ട് നന്ദി. അത്ഭുതകരങ്ങളിൽ താങ്ങും ദൈവാലോചന കേട്ട് മുന്നേറുവാൻ ഓരോരുത്തരെയും സഹായിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.